പ്രിയപ്പെട്ടവരെ നമസ്കാരം. എം നോട്ട്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഏറ്റവും പുതിയ ഒരു ഇൻഫർമേഷനാണ് ഈ എഡ്യൂക്കേഷണൽ വീഡിയോയിലൂടെ നമുക്ക് പറയാനുള്ളത്. ക്രെഡിറ്റ് ട്രാൻസ്ഫർ. 1000 സംശയങ്ങളുണ്ട്, എന്താണ് ഈ ക്രെഡിറ്റ് എന്നുള്ളത്. ക്രെഡിറ്റ് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷമാണല്ലോ അത് ട്രാൻസ്ഫർ ചെയ്യൽ. ഇപ്പോഴും തന്നെ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിക്കാൻ ആഗ്രഹിക്കുന്ന 1000 ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നോ അപ്പർ ഏജ് ലിമിറ്റ് എന്നുള്ളത് കൊണ്ട് പാതി വഴിയിൽ പഠനം മുടങ്ങിയവരായിരിക്കാം. ഒരു 45-50% വ്യക്തിത്വങ്ങളും പഴയ പാറ്റേണിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയ കാലം മുതലേ തന്നെ ക്രെഡിറ്റ് സിസ്റ്റം കൊണ്ടുവരുന്നുണ്ട് എങ്കിൽ പോലും, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ പോലും, ഇന്ത്യയിലെ മറ്റു ബഹുഭൂരിപക്ഷം യൂണിവേഴ്സിറ്റീസും 2019 മുതൽ അല്ലെങ്കിൽ 2015 മുതലാണ് ഈ ക്രെഡിറ്റ് മെത്തേഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഇഗ്നോ ക്രെഡിറ്റ് സിസ്റ്റത്തിലാണ് ക്ലാസ്സുകളെല്ലാം തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. റീസെന്റ്ലി ആണ് നമ്മൾ ഗ്രേഡ് എന്നുള്ള ആശയത്തിലേക്ക് WGPA, weighted grade point average എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മളെ ട്രഡീഷണൽ കൺവെൻഷണൽ യൂണിവേഴ്സിറ്റീസ് എല്ലാം വന്നത്. പക്ഷേ ഇഗ്നോ വളരെ മുമ്പ് തന്നെ അതിന്റെ തുടക്കം മുതൽ തന്നെ ക്രെഡിറ്റ് സിസ്റ്റത്തിലൂടെയാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ മുൻ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ നിങ്ങൾ പ്രോഗ്രാം ഗൈഡ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം കേൾക്കുന്ന വാക്കാണ് ക്രെഡിറ്റ്, ക്രെഡിറ്റ്, ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ക്രെഡിറ്റിനെ പറ്റി ഒരു ഡെഫിനിഷൻ ഇനി ഞാൻ പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു, നിങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി, ഞാനൊരു സന്തോഷ വാർത്തയാണ് കേട്ടോ എല്ലാവർക്കും പറയാൻ പോകുന്നത്. ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠനം നിങ്ങൾ ഓൾറെഡി പൂർത്തിയാക്കി, അതിന്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, ആ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, തുടർന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ല. പക്ഷെ നിങ്ങൾ കുറെ പൂർത്തിയാക്കിയിട്ടുണ്ട്, കുറെ കോഴ്സസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, കുറെ പ്രോഗ്രാംസിൽ ഒരു പ്രോഗ്രാമിലൂടെ കുറെ കോഴ്സസ്, അഥവാ ഒരു നമ്മുടെ ട്രഡീഷണൽ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ ഒരു കോഴ്സ് നിങ്ങൾ ചെയ്യുമ്പോൾ പല പേപ്പേഴ്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള സന്ദർഭത്തിൽ എൻ്റെ ആ പഴയ ഞാൻ പഠിച്ചതെല്ലാം ചേർത്തിയിട്ട് എനിക്ക് ഈ കോഴ്സ് പുതിയതായിട്ട് ഇഗ്നോയിൽ തരുമോ? തീർച്ചയായും അതിനുള്ള സൗകര്യമുണ്ട്. അതാണ് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളത്. ക്രെഡിറ്റ് ട്രാൻസ്ഫർ രണ്ട് രീതിയിലുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതിന്റെ തമ്പനൈലിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പക്ഷെ അത് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എക്സ്റ്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിനെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇഗ്നോയിൽ തന്നെ പഠനം എടുത്ത് 3 കൊല്ലം കഴിഞ്ഞ് 5 കൊല്ലം കഴിഞ്ഞ് പഠനം പൂർത്തിയാക്കി വേറെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നവരുണ്ട്. മുമ്പ് ഇഗ്നോയില് റീ അഡ്മിഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞാൽ മാക്സിമം പീരീഡ് 4 കൊല്ലം, 5 കൊല്ലം, അല്ലെങ്കിൽ PGക്ക് ഡിഗ്രിക്ക് 6 കൊല്ലം. മുമ്പ് PGക്ക് 5 കൊല്ലമായിരുന്നു, ഇപ്പോൾ അത് PGക്ക് 4 കൊല്ലമാണ് മാക്സിമം പീരീഡ്. ആ മാക്സിമം പീരീഡ് കഴിഞ്ഞതിന് ശേഷം ഇനി എന്ത് എന്നുള്ള ഒരു വല്ലാത്ത ചോദ്യത്തിൽ ഉണ്ട് കുറെ പേര്. സാധാരണഗതിയിൽ അത് ഞാനൊരു ജനറലൈസ് ചെയ്ത് പറയുകയാണ്, ഒരു വേറെ ഒരു അർത്ഥത്തിൽ എടുക്കരുത്. പെൺകുട്ടികൾക്കാണ് കൂടുതൽ ഇങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ വിദേശത്തുള്ള വ്യക്തികൾക്കും ഇത് സംഭവിക്കുന്നുണ്ട്, ജോലിയിലേക്ക് കയറുന്നവർക്കും ഇത് സംഭവിക്കുന്നുണ്ട്. ഇഗ്നോയിലെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ വിവാഹം കഴിച്ച് പോയിട്ടുള്ള പെൺകുട്ടികൾ പഠനം പാതി വഴിയിൽ മുടക്കാറുണ്ട്. ഗൾഫിലേക്കും മറ്റു പല നാടുകളിലേക്ക് ജോലിയാർത്ഥം പോയിട്ടുള്ളവർ അവരും പഠനം അങ്ങനെ മുടക്കാറുണ്ട്. പിന്നെ ഇന്റേണൽ തന്നെ നാട്ടിൽ തന്നെ ജോലിയൊക്കെ കിട്ടി വരുമ്പോ അപ്പോൾ ജോലിയുടെ ആ ഒരു ആവേശം അതെല്ലാം കയറി. സത്യത്തിൽ ഇഗ്നോയെ ആഴത്തിൽ അറിഞ്ഞിരുന്നു എങ്കിൽ ഇതൊന്നും നിങ്ങൾ നഷ്ടപ്പെടുത്തില്ലായിരുന്നു. വിവാഹ ജീവിതത്തിനോടൊപ്പം തന്നെ ഈ കോഴ്സ് പൂർത്തീകരിക്കാമായിരുന്നു. വിദേശത്തേക്ക് പോയി ആ പരീക്ഷാ സമയത്ത് നിങ്ങൾ നാട്ടിലേക്ക് വരികയും ക്ലാസ്സുകളുള്ള സമയത്ത് നാട്ടിലേക്ക് വരികയും ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. ഒരു മാക്സിമം പീരീഡൊക്കെ ടാലി ആകുന്ന രൂപത്തിൽ നമ്മളെല്ലാവരും ഇൻഡിവിജ്വൽസിന് അവരവരുടേതായിട്ടുള്ള ഇൻഡിപെൻഡൻസി ഇഗ്നോ അനുവദിച്ചു തരുന്നു. ട്രഡീഷണൽ യൂണിവേഴ്സിറ്റിയുടെ ആ മെത്തേഡിലെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായി ഇഗ്നോയെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലർക്കും ഈ പാതി വഴിയിൽ പഠനം മുടങ്ങേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഇവിടെ പാതി വഴിയിൽ പഠനം മുടങ്ങിയവർക്ക് നേരത്തെ പഠിച്ചത്, ഇപ്പൊ ഞാൻ പറയുന്നത് ഇന്റേണൽ ഇഗ്നോയുടെ അകത്ത് ഒരു പ്രോഗ്രാം ചെയ്തവർ, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇഗ്നോയിലെ BCom ചെയ്തവർ, BCom ചെയ്തവർ ഇപ്പോൾ അത് 5 കൊല്ലം, അത് 6 കൊല്ലം അത് പഠിച്ചു, കാലാവധി കഴിഞ്ഞു പോയി.
അല്ലെങ്കിൽ ഒരു 3 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഇനിയും 2 കൊല്ലമുണ്ട്, ഞാൻ കുറച്ച് കോമൺ പേപ്പേഴ്സ് പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് കൊമേഴ്സ് ആണെങ്കിൽ അതിൽ എക്കണോമിക്സ് ഒക്കെ കുറച്ച് കോമൺ പേപ്പർ ഉണ്ടാവും, കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജസ് ഇംഗ്ലീഷിൽ അതൊക്കെ കുറച്ച് കോമൺ പേപ്പേഴ്സ് ഉണ്ടാവും. അങ്ങനെ കുറെ കോമൺ പേപ്പേഴ്സ് ഉണ്ട് എങ്കിൽ നമുക്ക് അതെല്ലാം തന്നെ പഠിച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ വാങ്ങിച്ച് പുതിയതിൽ ആ പേപ്പർ ഒഴിവായി കിട്ടുന്ന സമ്പ്രദായമാണ് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ഇതിന് മർമ്മപ്രധാനമായി നിങ്ങൾ പുതിയ ഒരു പ്രോഗ്രാമിന് ജോയിൻ ചെയ്തിരിക്കണം. അവിടെയാണ് പ്രാധാന്യം. അയ്യോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, എനിക്ക് ആ ഒരു പേപ്പർ മാത്രം ട്രാൻസ്ഫർ ചെയ്ത് ആ പേപ്പർ മാത്രം ഞാൻ പഠിക്കാം, ബാക്കിയുള്ളതൊക്കെ അനുവദിച്ചു തരൂ, അങ്ങനെയില്ല. മുഴുവനും ഫീ കൊടുത്ത് പുതിയ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യണം. കാലഘട്ടം അനുസരിച്ച് ഓരോ സന്ദർഭത്തിലനുസരിച്ച് ഓരോ ഫീ എന്തൊക്കെയാണോ ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്യേണ്ടത് ഫസ്റ്റ് ഇയറിൽ തന്നെ ജോയിൻ ചെയ്യണം. കറക്റ്റ് ആയിട്ട് ഇനി പോയിന്റിലേക്ക് വരാം. ഇഗ്നോയിലെ ഫസ്റ്റ് ഇയറിലേക്ക് ജോയിൻ ചെയ്യാനുള്ളത് ഫസ്റ്റ് ഇയറിൽ പൂർണ്ണമായി ഫീസ് അടച്ച് ജോയിൻ ചെയ്യണം. പിന്നെ ക്രെഡിറ്റ് ട്രാൻസ്ഫറിന് ഈ പേപ്പറും നേരത്തെ പഠിച്ച പേപ്പറും ഒരുപോലെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രൂഫ് വച്ചിട്ട് കൃത്യമായ റീജിയണൽ ഡയറക്ടർക്ക് കത്തയച്ച് ക്രെഡിറ്റ് ട്രാൻസ്ഫർ വാങ്ങണം. ക്രെഡിറ്റ് ട്രാൻസ്ഫറിന് ഓരോ കോഴ്സിനും ഓരോ ക്രെഡിറ്റ് അനുസരിച്ച് ഒരു നിശ്ചിത ഫീ ഉണ്ടായിരിക്കും. അത് എത്രയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ പേയ്മെന്റ്, ക്രെഡിറ്റ് ട്രാൻസ്ഫറിന് അഡീഷണൽ പേയ്മെന്റ് ആണ്. നേരത്തെ നിങ്ങൾ എഴുതിയ പരീക്ഷയും നേരത്തെ ഉള്ള നിങ്ങളുടെ ബുദ്ധിയും നേരത്തെ ഉള്ള നിങ്ങളുടെ ആ മാർക്കെല്ലാം ആ തനത് രൂപത്തിൽ അംഗീകരിച്ച് തരികയാണ്. കൂടുതൽ നിങ്ങൾക്ക് എഫേർട്ട് തരാതെ നിങ്ങൾ അത് പഠിച്ചിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ അഡീഷണലി ഈ പുതിയ എടുത്തിരിക്കുന്ന പ്രോഗ്രാമിലേക്ക് പഴയ പ്രോഗ്രാമിനെ ട്രാൻസ്ഫർ ചെയ്ത് തരികയാണ്. അല്ലാണ്ട് പുതിയ കുറച്ച് സംഗതി പഴയതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് പഴയതിനെ എടുത്ത് തരലല്ല. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. പുതിയ ഒരു പ്രോഗ്രാം എടുക്കുന്നു, ആ പുതിയ പ്രോഗ്രാമിലുള്ള കോഴ്സുകൾ ആ കോഴ്സുകൾക്ക് സമാനമായി നിങ്ങൾ നേരത്തെ അവിടെ കുറച്ച് കോഴ്സുകൾ പഠിച്ചു വച്ചിട്ടുണ്ട് എങ്കിൽ ആ കോഴ്സുകളെ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ആ അഡ്മിഷൻ എടുത്താലേ ഈ പ്രക്രിയ നടക്കൂ. പിന്നെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടാൻ ക്രെഡിറ്റ് ട്രാൻസ്ഫറിന്റെ ഫീ അതിന് നൽകേണ്ടതുണ്ട്. Credit transfer means allowing a students of another university to get admitted to IGNOU for completing any equivalent degree diploma program. ഇത് എക്സ്റ്റേണലിനുള്ളത്. ഇന്റേണലിന്റെ അകത്തും തന്നെ ഇപ്പൊ BScക്ക് ചില കോമൺ പേപ്പർ ഉണ്ട്, BAക്ക് ചില കോമൺ പേപ്പർ. പക്ഷെ ഒരിക്കലും ഈ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിന് ഇത് ബാധകമല്ല, അത് പ്രത്യേകിച്ച് ഓർക്കുക. ഇപ്പൊ ഉള്ള റൂൾ പ്രകാരം ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിന് ക്രെഡിറ്റ് ട്രാൻസ്ഫർ അവൈലബിൾ അല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിന്റെ അകത്ത് നിങ്ങൾ പഠിച്ചിരിക്കുന്ന ചില പ്രോഗ്രാമിന്റെ അകത്ത് കോഴ്സസ് അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പൊ നേരത്തെ ഒരു BTS പ്രോഗ്രാമിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ആ BTS programme ചെയ്യാം. നിങ്ങൾക്ക് പഴയ പ്രോഗ്രാമിൽ നിന്ന് കുറച്ച് പ്രോഗ്രാമിലേക്ക് ഇങ്ങോട്ട് ചെയ്യും. ഈ ക്രെഡിറ്റ് ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലേക്ക് വരാത്ത വേറെയും കുറെ സംഗതികളൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ തൊട്ട് മുൻ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെയും ഊന്നി പറയാനുള്ളത്. കാരണം കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ കൂടും എന്നുള്ളത് അർത്ഥത്തിൽ ആദ്യം ഒരു പ്രോഗ്രാമിൽ അഡ്മിഷൻ എടുക്കണം. Admission registration status, student registration status എടുക്കണം. ആ രജിസ്ട്രേഷൻ സ്റ്റാറ്റസിൽ പറയുന്ന ഓരോ കോഴ്സും നിങ്ങളുടെ മുൻ വർഷത്തെ കോഴ്സുകൾ ഉണ്ടോ, മുമ്പ് പഠിച്ച് ഡ്രോപ്പ് ആയത് വല്ലതുമുണ്ടോ എന്നുള്ളത് നോക്കണം. അത് നോക്കിയിട്ട് അത് ഉണ്ട് എങ്കിൽ അത് കൃത്യമായി ലെറ്റർ അയച്ച് റീജിയണൽ ഡയറക്ടർക്ക് ലെറ്റർ അയച്ച് അതിനുള്ള ഫീയും അടച്ച് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങൾക്ക് പഠനം കൊണ്ട് മുന്നോട്ട് പോകാവുന്നതാണ്. A student thus admitted need not write IGNOU examination for such courses which are found equivalent. നേരത്തെ പഠിച്ചത് ഇപ്പോൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിന്, ആ പ്രോഗ്രാമിന്, ആ ഒരു സബ്ജക്റ്റിന് ഈക്വലന്റ് ആണ് എന്ന് ഉണ്ടെങ്കിലും, അതുപോലെ തന്നെ അപ്രോപ്രിയേറ്റ് ഡിഗ്രിക്ക് തുല്യമാണ് അല്ലെങ്കിൽ ഡിപ്ലോമയ്ക്ക് തുല്യമാണ് അത് എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇത് നിങ്ങൾക്ക് ബാധകമാകുക. ഇങ്ങനെ ഉള്ളവർ ചെയ്യേണ്ടത്, students who want to avail the credit transfer shall get registered. അപ്പൊ ഇഗ്നോയിലെ രജിസ്റ്റർ ചെയ്തിരിക്കണം, പുതിയ പ്രോഗ്രാമിന് രജിസ്റ്റർ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ളതിന്റെ അപ്ലിക്കേഷൻ ട്രാൻസ്ഫർ, ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള അപ്ലിക്കേഷൻ രജിസ്ട്രാർ, ഓർക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക, the registrar, student registration division, IGNOU, Maidan Garhi, New Delhi 68 എന്നുള്ള ഹെഡ് ക്വാർട്ടേഴ്സ് നമ്പറിലേക്കാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത്. ഫീ എത്രയാണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ റീജിയണൽ സെന്ററിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധപ്പെട്ട സ്റ്റഡി സെന്ററിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹെൽപ്പ് ഡെസ്കുകളിലോ നിങ്ങൾക്ക് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ നമ്പറുണ്ട്. ആ നമ്പറിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻഫോം തന്ന് വാട്സപ്പിലൂടെ വോയിസ് മെസ്സേജ് വിട്ട് ഒരു 48 മണിക്കൂർ സമയം തരികയാണെങ്കിൽ അതൊക്കെ ഒന്ന് കൃത്യമായി ചെക്ക് ചെയ്ത്, എടുത്തു ചാടി ഞാൻ ഒന്നും ചെയ്യില്ല, വളരെ ആലോചിച്ച് നിങ്ങൾക്ക് എത്രത്തോളം സൂട്ടബിൾ ആണ് എന്നുള്ളത് മനസ്സിലാക്കി കൃത്യമായി നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരാം. ദയവ് ചെയ്ത് ഓവർ സ്മാർട്ട് ഉള്ളവരെ, എടുത്തു ചാടുന്നവർ എന്റെ സഹായം പ്രതീക്ഷിക്കരുത്, ഞാൻ നൽകില്ല.
ഇത്തിരി സാവധാനം തന്ന് കൃത്യമായി തരികയാണ് എങ്കിൽ നിങ്ങളെ നേരായ മാർഗത്തിലേക്ക് വളരെ ഭംഗിയായി കൊണ്ടുപോയി എത്തിച്ചു തരാം എന്നുള്ളത് മനസ്സിലാക്കാം. വളരെ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു പോയിന്റ് ഇവിടെ പറയാനുള്ളത്, ഇതിലെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന സംഗതി ഇന്റേണൽ മെക്കാനിസത്തിലുള്ളവർക്ക് ഉള്ള സംഗതിയാണ് ഇനി ഞാൻ പറയുന്നത്. കൃത്യമായി മനസ്സിലാക്കുക. ഇന്റേണലിലെ ക്രെഡിറ്റ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് BA BCom എന്നുള്ള ക്രെഡിറ്റ് ട്രാൻസ്ഫർ വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഒരു പ്രോഗ്രാം കംപ്ലീറ്റ് ആയിരിക്കണം ഓൾറെഡി, എന്നിട്ട് അത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കണം, എന്നിട്ട് അത് പുതിയ ഒന്നിലേക്ക് നിങ്ങൾ അനുയോജ്യമായ ലെവലിൽ മാർക്കൊക്കെ വാങ്ങിച്ച് പാസ്സായി വന്നിട്ടുള്ളവർക്കാണ് ഇതിന്റെ കിട്ടുക. അപ്പൊ ക്രെഡിറ്റ് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് ഞാൻ കൃത്യമായി ഫുൾ അതിന്റെ ഇഗ്നോ നൽകുന്ന ആ ഏരിയ പ്രോസ്പെക്ടസിലുള്ള ആ ഏരിയ പൂർണ്ണമായി ഞാൻ ഡിസ്ക്രിപ്ഷനിലെ ക്രെഡിറ്റ് ട്രാൻസ്ഫറിന്റെ ഡീറ്റെയിൽ മനസ്സിലാക്കി തരാം. ഇന്റേണൽ പ്രോഗ്രാം ചെയ്യുന്നവർ, ഇഗ്നോയ്ക്കകത്ത് ഇന്റേണൽ പ്രോഗ്രാം ചെയ്യുന്നവർക്ക് 10-14 തരത്തിലുള്ള ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഉണ്ട്. അത് വ്യക്തമായി മനസ്സിലാക്കുക. ഉദാഹരണം പറയുകയാണ് എങ്കിൽ നമ്മളിപ്പോ MCom ചെയ്യണം. അപ്പൊ ഓൾറെഡി നിങ്ങൾ ഇഗ്നോയിലെ PGDIBO എന്നുള്ള ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. Post Graduation Diploma in Operational International Business Management എന്നുള്ള ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അത് ഇഗ്നോയിലെ ഫസ്റ്റ് ഇയർ IBO എന്നുള്ള പ്രോഗ്രാമാണ്. IBO 1, IBO 2, IBO 3, IBO 4, IBO 5, IBO 6 പറയുന്ന ആ ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം ചെയ്തിട്ടുള്ളവർ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കൃത്യമായി ഈ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം. നേരെ MCOMിലേക്ക് നിങ്ങൾക്ക് പോകാം. ഞാൻ അത് സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ എടുത്ത് മനസ്സിലാക്കി തരാം. ക്രെഡിറ്റ് ട്രാൻസ്ഫർ സ്കീം വരുന്നത് MSc Counselling and Family Therapy ചെയ്യുന്നവർക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാം. അതായത് Post Graduation Diploma in Counselling and Family Therapy ചെയ്തിട്ടുള്ളവർ നേരെ സെക്കൻഡ് ഇയറിലേക്ക് രജിസ്റ്റർ ചെയ്തതിന് ശേഷം സെക്കൻഡ് ഇയർ. അപ്പൊ നിങ്ങൾ ആദ്യം എന്ത് ചെയ്തിട്ടുണ്ട്? ഫസ്റ്റ് ഇയർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാനിപ്പോ ഇന്റേണലിന്റെ കാര്യമാണല്ലോ പറയുന്നത്. ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ അത് ചെയ്തിട്ടുണ്ട്. അത് അപ്പൊ സെക്കൻഡ് ഇയറിന്റെയും കൂടി രജിസ്ട്രേഷൻ നടത്തുക. എന്നിട്ട് അതിനൊരു പ്രത്യേക അപ്ലിക്കേഷൻ ഫോം അനക്ഷർ എയും ബിയും ഉണ്ട്. അത് പൂരിപ്പിച്ച് നമുക്ക് പുതിയതായിട്ട് അഡ്മിഷൻ എടുത്തതിന് ശേഷം ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതില് നമ്മളുടെ മാനേജ്മെന്റ് പ്രോഗ്രാമിലെ MP പ്രോഗ്രാമിൽ ഉണ്ട്. കൂടാതെ തന്നെ BCA MCA programme, അത് ഞാൻ വിശദീകരിച്ച അടുത്ത ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്കത് കൃത്യമായി പറഞ്ഞു തരാം. ചില അതുപോലെ തന്നെ ബി ലിസ്റ്റ് എം ലിസ്റ്റ് തമ്മിലുള്ളതിലെ ചില പ്രോഗ്രാം ബി ലിസ്റ്റിലേക്ക് എടുക്കുമ്പോൾ ചിലപ്പോ റിവൈസ്ഡ് ബി ലിസ്റ്റ്, പഴയ ബി ലിസ്റ്റിൽ നിന്ന് പുതിയ ബി ലിസ്റ്റിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ MBA banking and ഫിനാൻസിലേക്ക് പോകുമ്പോൾ ഉള്ളത്, MSWയിലേക്ക് നിങ്ങൾ എടുക്കുമ്പോൾ post graduation diploma in social വർക്കിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവിടെ ഇപ്പൊ MSWയിലേക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ master of arts in rural development ചെയ്യണമെങ്കിൽ നേരത്തെയുള്ള post graduation diploma in rural development ചെയ്തിട്ടുള്ളതിന്റെ credit transfer. ഇങ്ങനെ ഇഗ്നോയ്ക്ക് അകത്തുള്ള സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസിനെ ഡിപ്ലോമ പ്രോഗ്രാം ആക്കി മാറ്റാൻ ഡിപ്ലോമ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിൽ പാസ്സായ പേപ്പറുകളെ ലയിപ്പിക്കുക. പച്ച മലയാളത്തിൽ പറഞ്ഞ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാം ചിലത് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന്റെ അഡ്വാൻസ്ഡ് പ്രോഗ്രാം ആയിട്ടുള്ള PGക്ക് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ കോഴ്സ് അതിലേക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യുക. ഇതിന്റെ വിശദീകരിച്ചുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് www.ignou.ac.in എന്നുള്ള ലിങ്കില് ഹോം പേജിൽ പോയി ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള ആ ഒരു ലിങ്കിലേക്ക് പോയാൽ ഡൗൺലോഡ്സ് ഹോം പേജിൽ തന്നെ ഡൗൺലോഡ്സ് എന്നുള്ള ലിങ്ക് ഉണ്ട്. ആ ഡൗൺലോഡ്സ് എന്നുള്ള ലിങ്കിൽ 11-ാമത്തെ ലൈനിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള ക്രെഡിറ്റ് ട്രാൻസ്ഫർ സ്കീം എന്നാണ് ആ ഒരു ലിങ്ക് ഉള്ളത്. അവിടെ പോയാൽ 15ഓളം പ്രോഗ്രാമുകൾക്കുള്ള ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫറിനുള്ള ആപ്ലിക്കേഷൻ ഫോം, ഓരോന്നിനും ഓരോ തരം ഫോമാണ്. അവ കൃത്യമായി മനസ്സിലാക്കി ആപ്ലിക്കേഷൻ ഫോം സെലക്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ എക്സ്റ്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്താണ് എന്ന് കൂടുതൽ മനസ്സിലാക്കാം. ഈ രണ്ട് വീഡിയോയും ഒന്നിച്ച് മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവുകയുള്ളൂ. എത്ര തന്നെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവുന്നു എങ്കിൽ പോലും നിങ്ങൾ മുടങ്ങാതെ ഓരോ ദിവസവും പ്രോസ്പെക്ടസും പ്രോഗ്രാം ഗൈഡും കൃത്യമായി വായിക്കുക. പ്രോഗ്രാം ഗൈഡിൽ തന്നെ ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫറിനുള്ള ആപ്ലിക്കേഷൻസ് ഫോം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. എം നോട്ട്സ് വീഡിയോ ആയിരക്കണക്കിന് പേർക്ക് ഗുണപ്രദമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു എങ്കിൽ എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സ്നേഹപൂർവ്വം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം.